തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലാണ് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രമായ വാൽപ്പാറ. കോയമ്പത്തൂർ ജില്ലയിലെ ഒരു താലൂക്കും ഒരു മുനിസിപ്പാലിറ്റിയും കൂടിയാണ് മലമ്പ്രദേശമായ വാൽപ്പാറ. ഏറ്റവും അടുത്ത പട്ടണമാണ് പൊള്ളാച്ചി. പശ്ചിമഘട്ട മലനിരയിലെ ആനമലയിലാണ് വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. വിവിധ തരം സസ്യജാലങ്ങളും മൃഗങ്ങളും പക്ഷികളുമൊക്കെ കൊണ്ട് സമ്പന്നമാണിവിടം.
ഇത് ആറാമത്തെ എത്തിയിട്ടപ്പോ നമ്മള്.
വാൽപ്പാറയ്ക്കും ചാലക്കുടിക്കും ഇടയ്ക്കുള്ള നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം കണ്ണിനിമ്പം പകരുന്ന കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നതാണ്. കാടും കാട്ടാറും മൃഗങ്ങളും പക്ഷികളും പൂക്കളും പൂമ്പാറ്റകളുമെല്ലാം നമ്മെക്കൊണ്ടൊരിക്കലെങ്കിലും ഹായ് എന്താ ഭംഗി എന്ന് പറയിക്കുമെന്നത് തീർച്ചയാണ്. ഇത്രയും ദൂരത്തിനിടയിലെ ചില കാഴ്ചകളുടെ പേരൊന്ന് പറഞ്ഞാൽ ഒന്നവിടെ പോയി വരണമെന്നും നിങ്ങൾക്ക് തോന്നിയേക്കാം. ആളിയാർ dam, monkey falls, ഷോളയാർ dam, Balaji ക്ഷേത്രം, പഞ്ചമുഖ വിനായക ക്ഷേത്രം, മലക്കപ്പാറ, അതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽക്കുത്ത്, പിന്നെ തുമ്പൂർമൂഴിയും. ഇത്രയൊക്കെ പറഞ്ഞാൽ മതിയല്ലേ? അധികമൊന്നും പറഞ്ഞ് ഞങ്ങൾ കൊതിപ്പിക്കുന്നില്ല ചങ്ങാതിമാരെ. ഇതിനും പുറമെയാണ് ആളിയാറിനും വാൽപ്പാറയ്ക്കും ഇടയിലുള്ള നാൽപ്പത് ഹെയർപിൻ വളവുകൾ. താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്ന നമ്മുടെ മുൻപിൽ ഈ നാൽപ്പത് ഹെയർപിൻ വളവുകളെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഞെട്ടലുണ്ടായേക്കാം അല്ലേ? അവയിൽ കുറേ എണ്ണം ഈ വീഡിയോയിൽ കാണാൻ കേട്ടോ. സഞ്ചാരം റോഡിലൂടെ മാത്രമാണ്. വാൽപ്പാറയിലേക്ക് റോഡല്ലാതെ മറ്റ് ഗതാഗത മാർഗങ്ങളൊന്നുമില്ല പ്രിയപ്പെട്ടവരെ. എന്ന് വെച്ച് ബൈക്കിലും മറ്റും യാത്ര ചെയ്യുന്നത് അല്പം അപകടം നിറഞ്ഞതുമാണ് എന്നോർക്കണേ. ഇവയൊന്നും കൂടാതെ ഉയരങ്ങളിലെ തേയിലത്തോട്ടം, കാപ്പിത്തോട്ടം, ഇതിനിടയിലൂടെ കൊളുന്തുനുള്ളുന്ന കാഴ്ചകൾ, കൊളുന്തുനുള്ളി ആ കുട്ടയുമായി വരിവരിയായി നടന്നു നീങ്ങുന്ന തൊഴിലാളികൾ, പിന്നെ അത്യാവശ്യം നമുക്കൊപ്പം യാത്ര ചെയ്യുന്ന തണുപ്പും. നല്ല രസമായിരിക്കില്ലേ ആ യാത്ര? ഇനിയൊരു യാത്രയ്ക്ക് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ആദ്യം വരുന്ന പേര് വാൽപ്പാറ എന്നാകട്ടെ ചങ്ങാതികളെ. കണ്ണിനും മനസ്സിനും സന്തോഷം പകരുന്ന, ദേഹത്തിന് കുളിർമ നൽകുന്ന യാത്രകൾ ഏറ്റവും മനോഹരങ്ങളാണ്. നമ്മുടെ മൂന്നാറിനൊപ്പം നിൽക്കാൻ മത്സരിക്കുന്ന സുന്ദര ദൃശ്യങ്ങൾ വാൽപ്പാറയിലുണ്ട് കേട്ടോ. ദൂരെയാണെന്നൊരു ചിന്തയേ വേണ്ട. നമ്മുടെ ചാലക്കുടിയിൽ നിന്ന് യാത്ര തുടങ്ങിയാൽ വെള്ളച്ചാട്ടങ്ങളും കണ്ട് കാടിൻ്റെ വന്യഭംഗിയും ആസ്വദിച്ച് മലക്കപ്പാറയും കടന്ന് നമുക്ക് വാൽപ്പാറയിലെത്താം. വഴിയുടെ ഇരുവശത്തും വെട്ടി നിർത്തിയ തേയിലത്തോട്ടങ്ങളുടെ ഭംഗിയും നന്നായി ആസ്വദിക്കാം. നല്ല റോഡും പ്രകൃതി കനിഞ്ഞരുളിയ സുന്ദര ദൃശ്യങ്ങളും കുളിരാർന്ന കാലാവസ്ഥയുമെല്ലാം യാത്രയെ പുഷ്കലമാക്കുന്നു. ഒന്ന് ആലോചിച്ചു നോക്കൂ, പച്ചപ്പ് നിറഞ്ഞ ഇരുവശങ്ങൾക്ക് നടുവിൽ കറുപ്പ് നിറത്തിൽ ടാറിട്ട നീണ്ട ഒരൊറ്റ റോഡ്. പിന്നെ ആ പച്ചപ്പുകൾക്കിടയിൽ നിറവ്യത്യാസം അല്പമുള്ളത് ഉയർന്നു നിൽക്കുന്നതും ഭംഗിയായി വെട്ടിയൊതുക്കിയതും തേയിലച്ചെടികൾക്ക് തണൽ നൽകുന്നതുമായ ചൗക്കമരങ്ങളാണ്. പിന്നെ ചില ഭാഗങ്ങളിലെത്തുമ്പോൾ തൊഴിലാളികളുടെ ലായങ്ങൾ.
ഓ, ഒന്ന് ആലോചിച്ചു നോക്കൂ. ഗ്രാമീണത തൊട്ടു തീണ്ടാത്തവർക്ക് ഇതെല്ലാം വണ്ടറടിച്ചു നിൽക്കുന്ന കാഴ്ചയാണെങ്കിൽ തനി ഗ്രാമീണർക്ക് ഗൃഹാതുരതയുണർത്തുന്ന സ്മരണകളിൽ ഒന്നാണിവിടെ കാണാനാവുക. ഓരോ ഹെയർപിൻ വളവുകളും ഒരു തരം ലഹരിയാണ് നമുക്ക് നൽകുക. ഇടതുവശത്താണ് കാഴ്ചകൾ എന്നതിനാൽ ചുരം കയറുമ്പോൾ അതേ വശത്തിരിക്കുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. പച്ച പുതച്ച മരത്തലപ്പുകൾക്ക് മുകളിലൂടെ ആളിയാർ ഡാമിൻ്റെ നീലിമ കലർന്ന ജലം കാണുന്നത് ഹോ, എന്ത് ഭംഗിയാണ്, പറയാതെ പോകാനാകില്ല പ്രിയപ്പെട്ടവരെ. ചുരം കയറുന്നതിനിടയിൽ അപകടരഹിതമായ വ്യൂ പോയിന്റുകളും ധാരാളമുണ്ട്. മുപ്പത്തിരണ്ടാമത്തെ വളവിലാണ് സി എ കാവർ മാർഷ് എന്ന വ്യക്തിയുടെ സ്മാരകം കാണുന്നത്. കൈ ചൂണ്ടി നിൽക്കുന്ന ഒരു പ്രതിമയും അവിടുത്തെ വ്യൂ പോയിന്റിൽ നിന്ന് കാണുന്ന കോടമഞ്ഞിൻ്റെ കാഴ്ചയും അതിസുന്ദരമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ്റെ സന്ദർശനത്തിനായിട്ടാണ് പട്ടാളക്കാരിവിടെ റോഡുകളും പാലങ്ങളും എല്ലാം ഉണ്ടാക്കിയത്. പക്ഷേ അദ്ദേഹം അന്നവിടെ എത്തിയതുമില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഡബ്ല്യു വിൻഡിൽ, നോർഡൻ എന്നിവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്നും വാൽപ്പാറയുടെ ഭൂരിഭാഗവും വാങ്ങുകയും വനഭൂമി വെട്ടിത്തെളിച്ച് തേയില, കാപ്പി എന്നീ കൃഷികൾ തുടങ്ങുവാൻ ഒരുങ്ങിയപ്പോൾ അവരെ ഏറ്റവുമധികം സഹായിച്ചയാളാണ് കാവർ മാർഷ് എന്ന പ്ലാന്റർ. അന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപയായിരുന്നു അദ്ദേഹത്തിൻ്റെ ശമ്പളം. പിൽക്കാലത്ത് അദ്ദേഹം ആനമലയുടെ പിതാവ് എന്നറിയപ്പെട്ടു. നാട്ടുകാരുമായി വളരെയധികം ആത്മബന്ധം പുലർത്തിയ ഒരാൾ കൂടിയായിരുന്നു അദ്ദേഹം. ആവാസ വ്യവസ്ഥയിലുള്ള മാറ്റം വന്നതിനാൽ വന്യജീവികളും മനുഷ്യരുമായി സംഘർഷഭരിതമായ അവസ്ഥയാണ് ഇപ്പോൾ വാൽപ്പാറയിൽ ഉള്ളത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്നും ആളിയാർ വഴിയോ കേരളത്തിലെ ചാലക്കുടിയിലൂടെയോ പോയാൽ മാത്രമേ വാൽപ്പാറയിലേക്ക് എത്തുവാൻ കഴിയുകയുള്ളൂ. മുഡീസ് ടൗൺ വഴിയും ഷോളയാർ ഡാം ഒക്കെയുള്ള മെയിൻ റൂട്ടിൽ കൂടിയും വാൽപ്പാറയിൽ എത്താനാകും. പക്ഷേ കൂടുതൽ കാഴ്ചകളുള്ളത് മെയിൻ റൂട്ടിലാണ്. മമ്മൂട്ടിയും ശോഭനയും അഭിനയിച്ച ബാലു മഹേന്ദ്രയുടെ സൂപ്പർ ഹിറ്റ് ചിത്രം യാത്രയുടെ വളരെയധികം സീനുകൾ വാൽപ്പാറയിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് ഒരു കാര്യം കൂടി അങ്ങ് പറയാം. വാൽപ്പാറയെപ്പറ്റി ഇത്രയുമൊക്കെ പറഞ്ഞത് തികച്ചും യാത്രാപ്രേമികൾക്കായിട്ടാണ്. ഒരു ലക്ഷ്യത്തിലെത്തിയ ശേഷം അവിടെ നിന്ന് കാഴ്ച കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടം ഇഷ്ടപ്പെടണമെന്നില്ല. മനസ്സിലായില്ലേ? സാധാരണ സഞ്ചാരികൾക്ക് അവിടെ കാണുവാൻ ഒന്നുമില്ലെന്നേ. എന്നാൽ യാത്ര ചെയ്യുകയാണ് കാഴ്ചയേക്കാൾ പ്രാധാന്യമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് കാട്ടിൽ കൂടിയും തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുമുള്ള ഈ യാത്ര പഥ്യമാകുമെന്നത് തീർച്ചയാണ്.
ദേ മുപ്പതാമത്തെ ഹെയർ പിൻ എത്തി. ഇനി പത്തെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. മലയാളവും തമിഴും തമ്മിൽ അടക്കം പറയുന്ന പച്ചപ്പിൻ്റെ കൂടാരത്തിലേക്ക്, തണുപ്പിൻ്റെ കേദാരത്തിലേക്ക്, കാഴ്ചയുടെ വസന്തത്തിലേക്ക് ഒരു തവണയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ കാഴ്ച കണ്ട് മടുക്കാതിരിക്കുന്നവർ വീണ്ടും വീണ്ടും കൊതിയോടെ കാത്തിരിക്കും ഇനിയിവിടെ എത്തുവാൻ.
ദേ മുപ്പത്തി ഏഴായി കേട്ടോ.
അപ്പോൾ ഒന്ന് പോയിട്ട് വാ ചങ്ങാതിമാരെ, എന്നിട്ടാകാം വീഡിയോ കാണൽ.
ഇനി മൂന്നെണ്ണം കൂടെ ഉള്ളൂ ഹെയർ പിൻ. അതെ, ഇതാ മുപ്പത്തി ഒൻപത്, ഒരെണ്ണം കൂടി ബാക്കിയുള്ളൂ. മുപ്പതാമത്തെ ഹെയർ പിൻ കണ്ടോളൂ.